Hi friends, welcome back to my YouTube channel. Innathe നമ്മുടെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ടല്ലോ, ഞാൻ രണ്ട് മാസം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇത് ഞാൻ പാലസിൽ പോകുന്നത്, പിന്നെ ടെമ്പിളിൽ പോകുന്നത്, അങ്ങനത്തെ ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ഇൻഷോർട്ടിൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാനിത് വോയിസ് കൊടുക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഈ ഒരു temple എന്ന് പറയുന്നത് നമ്മുടെ കലൂരിൻ്റെ അടുത്താണ് കേട്ടോ. എനിക്ക് കറക്റ്റായിട്ടൊന്നും എനിക്ക് സ്ഥലം അറിയത്തില്ല. ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പോയപ്പോൾ തന്നെ നല്ലൊരു ആംബിയൻസ് ആണ്, നല്ല കുളവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസം. എല്ലാ അമ്പലത്തിലൊന്നും നമുക്കിത് കാണാൻ പറ്റില്ല ഇങ്ങനെ കുളങ്ങളൊക്കെ, നല്ല പച്ചപ്പ് കൂടിയ കുളം. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിച്ച് അമ്പലത്തിൽ നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം പാലസിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ നല്ല പൊരിഞ്ഞ വെയിലാണ് മക്കളെ, വേഗം എങ്ങനെയെങ്കിലും അതിൻ്റെ ഉള്ളിൽ എത്തിയാൽ മതി എന്നായിരുന്നു കേട്ടോ. പിന്നെ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഇങ്ങോട്ട് വന്ന് ചുമ്മാ വരാമെന്ന് വിചാരിച്ചു. കുറേ നാളായി ഞാൻ പോകണം പോകണം എന്ന് വിചാരിക്കുന്നു കേട്ടോ. എത്രയോ എത്രയോ വർഷം, അതായത് ഒന്ന് രണ്ട് വർഷം മുന്നേ ഞാൻ വന്നതാണ്, പിന്നെ ഇപ്പോഴാട്ടോ വരുന്നത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ ഉള്ളിൽ ക്യാമറ പറ്റത്തില്ല എന്ന്. അപ്പോൾ അവർ പറഞ്ഞു വീഡിയോ ഒന്നും എടുക്കരുതെന്ന്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ചുമ്മാ ഒന്ന് ഉള്ളിൽ കയറിയെന്ന് മാത്രമുള്ളത് മാത്രം കാണിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു എക്സ്ട്രാ പൈസ കൊടുത്തിട്ട് എടുക്കാൻ പറ്റുന്നു, അത് ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഇതിൻ്റെ പുറത്തിലേക്ക് പോകുന്ന വഴി ഇതാണ് കേട്ടോ. അവിടെ നല്ല ബുഷൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ മണിച്ചിത്രത്താഴൊക്കെ ഷൂട്ട് ചെയ്തില്ലേ, അത് ഇവിടെയാണ് കേട്ടോ. ഈ ഒരു പാലസിലാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളെ പണ്ടത്തെ ഈ രാജകുമാരിമാരില്ലേ, രാജകുമാരി തന്നെയല്ലേ പറയുക, അവർ കുളിക്കാൻ പോകുന്ന തമ്പുരാട്ടിമാരില്ലേ, അവർ കുളിക്കാൻ പോകുന്ന കുളമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതിൽ ഫുള്ള് വെള്ളം കയറിയിട്ട് മേലേക്ക് വരെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ പുറത്തുനിന്ന് എടുത്തൊരു വ്യൂ ആണ് കേട്ടോ. ഈ വെള്ളത്തിനൊക്കെ ഒരുമാതിരി ഒരു ബ്ലൂ കളറായിട്ടുണ്ട്. ഇതുണ്ട്, പകുതിയോളം വെള്ളം കയറിയിട്ടുണ്ട്. ഇതെന്താ സംഭവം, വെള്ളം കയറിയതാണോ ഇനി ഇതിങ്ങനെയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ അവിടെ ചെറിയൊരു സൂ പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വയനാട്ടുകാരായതുകൊണ്ട് നമുക്ക് എന്ത് സൂ, അതുകൊണ്ട് ജസ്റ്റ് പോയി നോക്കിയിട്ട് പിന്നെ ഞങ്ങൾ എന്താക്കി ഫുഡ് കഴിക്കാൻ പോയി. നല്ല വിശപ്പായിരുന്നു. രാവിലെ ഇറങ്ങിയത്, രാവിലെ എനിക്ക് തോന്നുന്നത് ഒരു ഏഴ് മണിക്ക് ഇറങ്ങിയത്, ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ പോയി വന്നതിന് ശേഷമാണ് ഫുഡ് കഴിക്കുന്നത്. നല്ല ബിരിയാണി തട്ടിയതിന് ശേഷം നേരെ വീട്ടിലേക്ക് പോയി.